അപ്പോൾ നമുക്ക് കളി തുടങ്ങാം. നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് അടിക്കാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ വരുന്നത് ഗൈസ്. നെറ്റ് ഞങ്ങളുടെ കുറേ ഒരു ദിവസം ഞാൻ മൂന്ന് നാല് വീഡിയോ ഒക്കെ ഇടും. അപ്പോൾ നിങ്ങളൊക്കെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്. ഇത് ഞാനിപ്പോൾ കിങ്ങാണ് കാണിച്ചു തരാം. ഞാൻ ഇതിലത്തെ ടോപ്പറാണ് ഗൈസ്. കണ്ടാ ചാകുന്നില്ല അടിച്ചാലും. അപ്പം മെല്ലെ പോവാ, മെല്ലെ മെല്ലെ കുറച്ച് സ്പീഡിൽ പോവാ. സ്പീഡിൽ പോയി ചാവുന്നതായിരിക്കും, വേറെ പരിപാടിയില്ല. ആൾക്കാർ കുറേ ഉണ്ട് പലതരം. നമ്മൾ ഇതാ എടുത്തിരിക്കുന്നത് ഡ്രസ്സ്. എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറല്ലേ? ഇത് നിങ്ങൾക്ക് ഞാൻ കിങ്ങായിട്ട് നിങ്ങൾക്ക് കിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് നേരം നിങ്ങൾ റെസ്റ്റ് എടുക്കട്ടാ. അപ്പോൾ നമ്മൾ കിങ് ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ്. അപ്പോൾ അവിടെ കാണുമ്പോൾ അറിയാം, അവിടെ മുപ്പത്തി രണ്ട് കോ മുപ്പത്തി മൂന്ന് കോമ നമുക്ക് ഇതായിട്ടുണ്ട്, ലക്ഷങ്ങളായിട്ടുണ്ട് അവിടെ. ഇത് കുറേ നമുക്ക് ഇനി ഇത് ഈ റെഡ് സാധനം ഞാൻ കാണിച്ചു തരാം. നമ്മളപ്പം ഇതിലെ കിങ് ഈ റെഡ് സാധനം ഇല്ലേ, ചുരുങ്ങും കേട്ടോ ഗൈസ്. കാണിച്ചു തരാം. ഇതാ നാല് മൂന്ന് വരുമ്പോൾ ചുരുങ്ങും. ഇപ്പോൾ ലൈക്ക് ലൈക്ക് ചെയ്യാത്തവർ കണ്ട ചുരുങ്ങണു. ലൈക്ക് ചെയ്യാത്തവർ വേഗം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ തോക്കുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാത്ത ഗൈസ്, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മൾ ജയിച്ച് ഇതേപോലെ പോകും. നമുക്ക് ഒരാളെ പൂട്ടി പൂട്ടിന് കാണിച്ചു തരാം. ഒരാൾ ഇതുകൊണ്ട് നമുക്ക് പൂട്ടാട്ടോ ഗൈസ്. ഇവനെയും കൂടി പൂട്ടാം. ഗൈസ്, നമ്മുടെ ഇതൊക്കെ തീർന്നുണ്ട്. അവനെ കൊല്ലാം. ഓഫ്, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പാവം ചത്തുണ്ട്. നമുക്ക് അവനെ അവന്റെ എടുക്കാം ഗൈസ്. ലൈക്ക് ചെയ്യാത്തവരാരും ഇല്ലല്ലേ? ഏ സംശയം ചോദിക്കാണ്. ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം ഗൈസ്. നമ്മുടെ ചാനലിൽ എഴുപത്തി മൂന്ന് സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഗെയിമിങ്ങും ഗെയിമിങ്ങും മാച്ചൊക്കെ വീഡിയോസൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യാട്ടോ ഗൈസ്, മറക്കണ്ട. നിങ്ങൾ എല്ലാം വന്ന് ഇങ്ങോട്ട് വന്ന് ചാകുകയാണ് ഗൈസ്. കണ്ട കണ്ട എല്ലാം വന്ന് ചാകും. പൊട്ടന്മാരാണെല്ലാം, മണ്ടന്മാർ. ഇതൊക്കെ ന്യൂബുകളാണ് ഗൈസ്. ഞാനൊക്കെയാണ് കിങ്. കണ്ട, ഇതൊക്കെ നമ്മെ കളിക്കുകയാണ്. അപ്പം ആരും ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഒന്നുകൂടി ഓർമ്മിപ്പിക്കാണ്. ഇത് അവിടെ ചത്ത് കിടക്കുന്നുണ്ട്, നമുക്ക് എടുക്കാം. നമ്മൾ കുറേ ആയിട്ടുണ്ട്. ചാകാണ്ട് സൂക്ഷിക്കണം. ചാത്ത നമ്മൾ ചത്തു, അത്രേ ഉള്ളൂ. ഇത് നമ്മൾ ഇവിടെ ഇവിടെ ഒരു മാപ്പ് ഉണ്ടായി നോക്കിയാൽ കാണും. ഈ പച്ച സാധനം എടുക്കണത് എടുത്താൽ ഇങ്ങനത്തെയൊക്കെ സാധനം കാണാൻ പറ്റും മാപ്പിൽ. അപ്പോൾ വേഗം പോയി വരും. ഡയമണ്ട് നമുക്ക് എടുക്കണം. നമുക്ക് ഡയമണ്ട് എടുക്കാം. അതാ കണ്ടോ, അതാ ഡയമണ്ട് ഇരിക്കുന്നത്. അങ്ങനെ ഡയമണ്ട് കിട്ടി. ഇനി അത് ചുരുങ്ങി ചുരുങ്ങി ചെറുതാണ് ഗൈസ്. അവിടെ ഡയമണ്ട് ഉണ്ട്, മേലെ ഡയമണ്ട് ഇതൊക്കെ ഡയമണ്ട് കാണില്ല ഗൈസ്. ആ സൈഡിൽ നമുക്ക് ഇവനെ വട്ടം വിട്ട് വയ്ക്കാം. ഇതേപോലെ വട്ടം ഇട്ട് വയ്ക്കാം. എന്നിട്ട് ഓടാ ഗൈസ്. ഇപ്പം അവൻ ചാവും ഗൈസ്. നമ്മൾ ഇപ്പം നമ്മൾ കുടുങ്ങി ഇല്ല. ഇപ്പം ഞാൻ ഏറ്റവും വലുത് നൂറ്റിയൊക്കെ അയ്യായിരത്തിന്റെ ഹൈ സ്കോർ. നമുക്ക് എല്ലാത്തിനും ഒന്ന് കൊന്നാലോ? കൊന്നാലോ ഗൈസ്? ചാവ് ചാവ് ചാവ്. നമുക്ക് കൊല്ലണ്ട, ചിലപ്പോൾ നമ്മളെ ചത്താലോ അല്ലേ? നമുക്ക് അത്ര കൊല്ലണ്ട. അത് അവിടെ ചത്ത് കിടക്കുന്ന ഇവിടെയൊക്കെ എടുക്കാം ഗൈസ്. വേഗം നോക്കിയപ്പോൾ വരും. അയ്യോ, പണി കിട്ടിയോ? ഓക്കെ, പച്ച അതാണ് നമ്മുടെ ആരോഗ്യത്തിന് അനുഗ്രഹം അല്ലാത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് എപ്പോഴും കാണും. നല്ല നല്ല വീഡിയോസ് ഞാൻ ഗെയിമിന്റെ ഒക്കെ ഉണ്ട്. വേറെ കളറായി. ഇവന്മാരൊക്കെയാണ് നമ്മളെ തോപ്പിക്കാൻ വേണ്ടി വരുന്നത്. ഇവന്മാരെ കൂട്ടിയില്ലെങ്കിൽ പണി കിട്ടും ഗൈസ്. അപ്പോൾ നമ്മൾ ചാവും തോന്നുന്നുണ്ട് ഗൈസ്. നമ്മൾ ചാവും തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇരിക്കാം. ഭാഗ്യം അവിടെ ചത്തുണ്ട്, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ചത്ത് കാണായിരുന്നു. അപ്പം നമ്മൾ തന്നെ ഫസ്റ്റ്, അപ്പോൾ നമുക്ക് തന്നെ ഫസ്റ്റ് കിട്ടുള്ളൂ. കാണിച്ചു തരാം, ഇപ്പോൾ കളി കഴിയും. ജയിക്ക് വേഗം, എനിക്ക് പണിയുണ്ട്. ഏ നമ്മളിപ്പോൾ ജയിക്കും ഗൈസ്. ഏ ഫസ്റ്റ് നമ്മളായിട്ടുണ്ട്, ഫസ്റ്റ് നമ്മളായിട്ടുണ്ട് ഗൈസ്. ഏ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. ഇനി ഏത് ഗെയിമാണ് കളിക്കേണ്ടത് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമ്മൾ ഗ്രാനി കളിക്കണമായിരിക്കും. അപ്പോൾ ബൈ. നമ്മൾ കളി നിർത്തണം കേട്ടോ ഗൈസ്. അടുത്ത വീഡിയോ പിന്നെയും കാണാം. ബൈ.